എന്തേ ഞാൻ നയിച്ചു കൊടുത്തിട്ട് വേണോ ഇവിടെ തിന്നാനേ? നിന്റെ അമ്മോസനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പോയി തന്ത അവിടുന്ന്. ഈ തന്തക്ക് ഉസുറും പുളിയൊന്നുമില്ല. നേരത്തെ ഇങ്ങനെ തിന്നാൻ വരും. ജമീല, വാതിലോർക്കേ.
അല്ല, നിക്കവിടെ. എന്താണ് എന്നും പ്രശ്നങ്ങളാണ് നിങ്ങളെ വീട്ടിൽ? എന്താണ് ഇങ്ങനെ ആയാല്? നിങ്ങളടുത്ത് വലിയൊരു തെറ്റന്നെ ഇതിന്റെ. എന്നാലും സാരമില്ല.
അലിയെ.
അല്ല, എന്റെ മുഖത്തെന്താ ഇത്ര ടെൻഷന്?
അലിയെ.
ഇജ്ജ് കരണ്ട. എന്തുണ്ടെങ്കിൽ എന്നോട് പറയണല്ലടാ.
ഇന്ന് വരെ അന്നോട് പറയാത്തൊരു കാര്യം എനിക്ക് അന്നോടൊന്ന് പറയാനുണ്ട്.
എന്താ എന്റെ പ്രശ്നം? ഇജ്ജ് എന്നോട് പറയും.
എന്റെ വീടും സ്ഥലവും എന്റെ മോളെയും മരോളെ പേരിൽ ഞാൻ എഴുതി വെച്ച് ഇപ്പൊ എനിക്ക് വീട്ടിൽ കേറുമ്പോത്തിന് അവരെന്നെ നായി ആട്ടണ മാതിരി എന്നെ ആട്ടണത്. ഇത് ഞാൻ ഇന്ന് വരെ അന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് പണിയാ കാട്ടിയ ചങ്ങായി? നോയജി കിടന്ന് മോങ്ങ ഇവിടെ വന്നായിട്ട് സ്വന്തം പേരയും പറമ്പും ആരോടും ചോദിക്കാതെ എഴുതി കൊടുക്കല. എന്നോടൊരു വാക്ക് എനിക്ക് ചോദിച്ചൂടെ?
എന്റെ സ്വന്തം മോളല്ലടാ അവള്. എന്റെ മോളെ വിശ്വാസത്തിലാണ് എന്റെ മോളെ പേരിലും എന്റെ മരോന്റെ പേരിലും ഞാൻ ഈ ഭൂമിയും എന്റെ വീടൊക്കെ എഴുതി കൊടുത്തത്. ഇപ്പൊ ഞാൻ അവൾക്ക് ഒരു അന്യനായി പോയി. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് ഭക്ഷണം ഒന്നും തരൂല. എന്നെ നായി ആട്ടുന്ന മാതിരിയാണ് എന്റെ മരോൻ എന്നെ ആട്ടണത്. അലിയെ.
ഏതായാലും ഇജ്ജ് എന്നോട് പറയാതായി ചെയ്ത്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഒരാളോട് ചോദിച്ചിട്ട് മാടാ ചെയ്യാൻ. ഇങ്ങനൊക്കെ ആവുമ്പോ നമ്മൾ അനാഥാലയത്തിൽ കിടക്കേണ്ടി വരും. ഒരുപാട് പേര് അനാഥാലയത്തിൽ കിടക്കാണ് ഇങ്ങനത്തെ ഓരോ വിഷയം കൊണ്ട്. എനിക്കതറിയോ? പിന്നെ നമ്മൾ ആരെയാണ് നോക്കണത്? നമ്മൾ ആരെയാണ് നോക്കണത്? അവർക്ക് എഴുതി കൊടുക്കേണ്ടത്. ഇതൊന്നും ഇജ്ജ് ചെയ്തില്ല. ഇനിയിപ്പോ ഇജ്ജ് ബേജാറാണ്ട. ഇതിനൊരു പ്രതിവിധിയുണ്ട്. നമ്മൾ നല്ലൊരു വക്കീലിനെ കണ്ടിട്ട് നമ്മൾ കേസ് കൊടുക്കുക.
എന്നാ ശരി.
ഓക്കെ.
കാക്ക, നിങ്ങൾ പറഞ്ഞാട്ടെ ശരി.